ഇനി മണവാട്ടി പെണ്ണിന് മൊഞ്ചത്തിയാവാൻ ലൈബയുടെ വെഡിങ് സെക്ഷനിലേക്ക് വന്നാൽ മാത്രം മതി കേട്ടോ.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
Wandoor, Vaniyambalam ടൗണുകളിൽ ടേക്ക് എ ബ്രേക്ക് കേന്ദ്രങ്ങൾ നിർമ്മിക്കാൻ ഗ്രാമപഞ്ചായത്ത് തയ്യാറാവണമെന്ന് സിപിഎം. യാത്രക്കാർക്ക് ഉപകാരപ്പെടുത്തുവാനായി സർക്കാർ ആവിഷ്കരിച്ച ടേക്ക് എ ബ്രേക്ക് പദ്ധതിയുടെ ഉദ്ദേശ ലക്ഷ്യത്തെ വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് അട്ടിമറിക്കുകയാണെന്നും സിപിഎം അംഗങ്ങൾ ആരോപിച്ചു. ദീർഘദൂര യാത്രക്കാർക്കുൾപ്പെടെ പ്രാഥമിക കൃത്യങ്ങൾ നിർവഹിക്കുവാനും വിശ്രമിക്കുവാനും ഒരിടം എന്ന ലക്ഷ്യത്തിലാണ് സർക്കാർ സംസ്ഥാനത്തെ മുഴുവൻ തദ്ദേശ സ്ഥാപനങ്ങളോടും ടേക്ക് എ ബ്രേക്ക് കേന്ദ്രങ്ങൾ നിർമ്മിക്കുവാൻ നിർദ്ദേശിച്ചത്. ഒട്ടുമിക്ക ഗ്രാമപഞ്ചായത്തുകളും നഗരസഭകളും ടേക്ക് എ ബ്രേക്ക് കേന്ദ്രങ്ങൾ നിർമ്മിച്ചിട്ടുണ്ട്. എന്നാൽ യാത്രക്കാർക്ക് ഉപകാരപ്പെടേണ്ട ടേക്ക് എ ബ്രേക്ക് കേന്ദ്രം വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് നിർമ്മിച്ചിട്ടുണ്ട്. കാരാട് ഉൾപ്രദേശത്തുള്ള ഒരു ക്ഷേത്രത്തിലാണ്. അന്തർ സംസ്ഥാന പാത കടന്നു പോകുന്ന വണ്ടൂർ ടൗണിലോ റെയിൽവേ സ്റ്റേഷൻ നിൽക്കുന്ന വാണിയമ്പലം ടൗണിലോ പ്രധാന പാതയോരങ്ങളിലോ നിർമ്മിക്കേണ്ടിയിരുന്ന ടേക്ക് എ ബ്രേക്ക് കേന്ദ്രമാണ് യാത്രക്കാരൊന്നുമില്ലാത്ത ഉൾപ്രദേശത്തെ ഒരു ക്ഷേത്ര സ്ഥലത്ത് കൊണ്ടുപോയി നിർമ്മിച്ചിട്ടുള്ളത്. ഇത്തരത്തിൽ രണ്ടാമതൊരു ടേക്ക് എ ബ്രേക്ക് കേന്ദ്രം നിർമ്മിക്കുവാൻ കൂടി ശനിയാഴ്ച ചേർന്ന വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി യോഗം അജണ്ട വെച്ച് ചർച്ച ചെയ്തിട്ടുണ്ട്. വാണിയമ്പലം മുടപ്പിലാശ്ശേരിയിലെ ക്ഷേത്രത്തിൽ നിർമ്മിക്കുവാനാണ് ഭരണസമിതി നീക്കം നടത്തുന്നതെന്നാണ് വിവരം. എന്നാൽ സർക്കാർ ലക്ഷ്യം പൂർണ്ണമായും ഉൾക്കൊണ്ടുകൊണ്ട് യാത്രക്കാർക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ വണ്ടൂർ, വാണിയമ്പലം ടൗണുകളിലാണ് ടേക്ക് എ ബ്രേക്ക് കേന്ദ്രം നിർമ്മിക്കേണ്ടതെന്ന് സിപിഎം ആവശ്യപ്പെട്ടു. ടേക്ക് എ ബ്രേക്ക് കേന്ദ്രങ്ങൾ നിർമ്മിക്കാൻ ആരാധനാലയങ്ങൾ തെരഞ്ഞെടുക്കുന്നതിന് മുമ്പ് ജനത്തിരക്കേറിയ സ്ഥലങ്ങളാണ് പരിഗണിക്കേണ്ടതെന്നും സിപിഎം അംഗങ്ങളായ സ്ഥിരം സമിതി അധ്യക്ഷൻ വി ജ്യോതി, സി സ്വാമിനാഥൻ എന്നിവർ ആവശ്യപ്പെട്ടു.
വണ്ടൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ 18-ാം തീയതിയിലെ ഇന്നത്തെ ബോർഡ് മീറ്റിംഗിൽ എട്ടാം നമ്പർ അജണ്ടയായിട്ട് വന്നിട്ടുള്ള വിഷയം ശൗചാലയ നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വണ്ടൂർ ഗ്രാമപഞ്ചായത്തിനകത്ത് ടേക്ക് എ ബ്രേക്ക് പദ്ധതിയിൽ ഉൾപ്പെടുത്തി രണ്ടാമത്തെ പദ്ധതിയാണ് നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ട് തീരുമാനം എടുക്കാൻ ഈ ബോർഡിനകത്തേക്ക് വന്നിട്ടുള്ളത്. വണ്ടൂർ ഗ്രാമപഞ്ചായത്തിനകത്ത് വണ്ടൂർ ടൗണുമായിട്ട് ബന്ധപ്പെട്ട്, അതേപോലെ തന്നെ ഈ ഇപ്പോൾ വന്നിട്ടുള്ള ഇന്നത്തെ അജണ്ടയ്ക്കകത്ത് വന്നിട്ടുള്ള കത്ത് വാണിയമ്പലത്തിൽ നിന്നാണ്. വാണിയമ്പലത്തെ ടേക്ക് എ ബ്രേക്ക് പദ്ധതി നടപ്പിലാക്കണം. അത് റെയിൽവേ സ്റ്റേഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് പതിനായിരക്കണക്കിന് ജനങ്ങൾ വരുന്ന റെയിൽവേ സ്റ്റേഷനും വാണിയമ്പലവും ടൗണുമായി ബന്ധപ്പെട്ടുകൊണ്ട് സർക്കാർ നിർദ്ദേശിച്ചിട്ടുള്ള രീതിയിൽ, സർക്കാർ കണ്ട ഉദ്ദേശ ലക്ഷ്യങ്ങൾ പൂർത്തീകരിക്കുന്ന രീതിയിൽ വാണിയമ്പലം റെയിൽവേ സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ടേക്ക് എ ബ്രേക്ക് പദ്ധതി നടപ്പിലാക്കണം. അതേപോലെ തന്നെ വണ്ടൂർ ടൗണിൽ തിരക്കേറിയ ബസ് വെയിറ്റിംഗ് ഷെഡിൽ ഒരെണ്ണവും അമ്പലപ്പടിയിലെ പിഡബ്ല്യുഡി സ്ഥലത്ത് സംസ്ഥാന പാതയോരത്ത് ഒരെണ്ണവും നടത്തണം എന്നുള്ളതാണ് പിന്നെ ഞങ്ങൾ ബോർഡിനകത്ത് ആവശ്യപ്പെട്ടിട്ടുള്ളത്.
ഇത് ആരാധനാലയങ്ങളിൽ നടത്തണ്ട എന്നുള്ള അഭിപ്രായം ഞങ്ങൾക്കില്ല. പക്ഷെ ആരാധനാലയങ്ങൾ തിരഞ്ഞെടുക്കുന്നതിന്റെ മുന്നേ ജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ തിങ്ങി നിറഞ്ഞിട്ടുള്ള പ്രദേശത്ത് നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനം ആണ് ഉണ്ടാക്കേണ്ടത്. അതേപോലെ തന്നെ വണ്ടൂർ ടൗണുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള തെരുവോര കച്ചവടക്കാരുടെ വിഷയം, തെരുവോര കച്ചവടക്കാരുടെ അവരെ തൊഴിലും സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് അവർക്കൊരു പ്രത്യേക ഇടം കണ്ടെത്തി അവിടെ അവർക്ക് 2014-ലെ കേന്ദ്ര നിയമമനുസരിച്ചുള്ള പരിരക്ഷ അവർക്ക് കൊടുക്കുന്നതോടൊപ്പം ടൗണിലെ ഗതാഗത കുരുക്ക് നിയന്ത്രിക്കുന്നതിന് വേണ്ടിയിട്ട് ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി വിളിച്ചുകൊണ്ട് വണ്ടൂർ ടൗണിനകത്ത് നടത്തേണ്ടുന്ന പരിഷ്കാരങ്ങൾ നടത്തണമെന്നുമാണ് ഞങ്ങൾക്ക് ഈ ബോർഡിനോട് ആവശ്യപ്പെടാനുള്ളത്. ഈ വിഷയങ്ങൾക്കൊപ്പം പൊതുസമൂഹത്തിന്റെ പിന്തുണ ഉണ്ടാവണമെന്നും ആവശ്യപ്പെടുകയാണ്.
വണ്ടൂർ ടൗണിലെ വഴിയോര കച്ചവടക്കാരുടെ തൊഴിൽ സംരക്ഷിക്കാൻ പ്രത്യേക ഇടം കണ്ടെത്താൻ ഗ്രാമപഞ്ചായത്ത് തയ്യാറാവണമെന്നും ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി യോഗം വിളിച്ചു ചേർത്ത് വണ്ടൂർ ടൗണിലെ ഗതാഗതക്കുരുക്ക് നിയന്ത്രിക്കുന്നതിന് ആവശ്യമായ പരിഷ്കാരങ്ങൾ നടത്തണമെന്നും സ്വാമിദാസൻ ആവശ്യപ്പെട്ടു. ഈ രണ്ട് വിഷയങ്ങളിലും പൊതുസമൂഹത്തിന്റെ പിന്തുണ ഉണ്ടാവണമെന്നും ഇവർ ആവശ്യപ്പെട്ടു. News bureau, Wandoor.